യൻസിലുല്ലാഹു കുല്ല ലൈലത്തിൻ ഇലസ്സമാഇ ദുനിയാ ഹീന യബ്ഖാ സുലുസുൽ ലൈലിൽ ആഖിർ. രാത്രിയുടെ അവസാനത്തെ മൂന്നിലൊന്ന് ബാക്കിയുണ്ടാകുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഭൂമിലോകത്തേക്ക് റബ്ബ് ഇറങ്ങി വരും. അല്ലാഹുവിന്റെ ദാത്തിനോട് യോജിക്കുന്ന വിധത്തിൽ അല്ലാഹുവിന്റെ റഹ്മത്തിന്റെ ഇറക്കം അവിടേക്കുണ്ടാകും. മൻ യദ്ഉനി ഫഅസ്തജീബ ലഹ്, എന്നെ ആരെങ്കിലും വിളിക്കുന്നുണ്ടോ, ആരെങ്കിലും പ്രാർത്ഥിക്കുന്നുണ്ടോ, ഞാൻ ഉത്തരം നൽകാം. അതുകൊണ്ടാണ് ഇതുവരെ ഒരു ദുആ ചോദിച്ചിട്ട് ഉത്തരം കിട്ടുന്നില്ല, ദുആ ഇരുന്നിട്ടൊന്നും ഉത്തരം കാണുന്നില്ല എന്നൊക്കെ തോന്നുകയാണെങ്കിൽ അങ്ങനെ പ്രതീക്ഷിച്ചുകൂടാ. അള്ളാഹു വലൗ ബഅദ ഹീൻ, കുറച്ച് കഴിഞ്ഞാലെങ്കിലും അള്ളാഹു ഉത്തരം നൽകും. എന്നാലും എന്റെ ദുആ അള്ളാഹു പെട്ടെന്ന് സ്വീകരിച്ച് ഉത്തരം വേണം എന്നൊക്കെ ആഗ്രഹമുള്ള ആളുകൾ സുബ്ഹിന്റെ മുമ്പ് എഴുന്നേറ്റ് ദ്വാരക്കണം. രാത്രിയുടെ മൂന്നിൽ രണ്ട് കഴിയാനിരിക്കുന്ന നേരത്തെ, ഒൻപത് മണിക്കൂർ രാത്രിയാണെങ്കിൽ ആ സുബഹിന്റെ തൊട്ട് മുമ്പുള്ള അവസാനത്തെ മൂന്ന് മണിക്കൂർ തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ദുആ നോക്കൂ, നിങ്ങളുടെ ദുആക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ടാവും. ഇല്ലാത്തെങ്കിലും പരീക്ഷിച്ച് നോക്കി. അള്ളാഹിനോട് ദുനിയാവ് ചോദിക്കണ്ടെന്നല്ല പറയുന്നത്, പക്ഷെ ആഖിറം ചോദിച്ചോളൂ. ഏറ്റവും നല്ല സമയമാണത്. ആഖിറം ചോദിച്ചോളൂ, ദുനിയാവിന്റെ വിഷയം ചോദിച്ചോളൂ, അതിനൊന്നും കുഴപ്പമില്ല. അള്ളാഹ് പറയാൻ, എന്നോട് ചോദിക്കുന്നവരുണ്ടോ ഞാൻ നൽകാം. വമൻ യസ്അലുനീ ഫഉഅ്തിയ, എന്നോട് ചോദിക്കുന്നവർക്ക് ഞാൻ നൽകാം, ദുആ ഇറക്കുന്നവർക്ക് ഞാൻ ഉത്തരം നൽകാം. വമൻ യസ്തഗ്ഫിറുനീ ഫഅഗ്ഫിറ ലഹ, പാപമോചനം ചോദിക്കുന്നവർക്ക് ഞാൻ പാപമോചനം കൊടുക്കാമല്ലോ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലാഹു പറയുന്ന വചനങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. രാത്രിയായി കഴിഞ്ഞാൽ ലോക പണ്ഡിതൻ മഹാനായ അബൂ ഇസ്ഹാഖ് ഷിറാസി റഹ്മത്തുള്ളാഹി അലൈഹി എല്ലാ രാത്രിയിലും പാടുന്ന മനോഹരമായൊരു കവിതയുണ്ട് അറബിയിലെ. അല്ലാഹുവിന്റെ റഹ്മത്തിൽ പ്രതീക്ഷിക്കുന്ന നല്ല മനോഹരമായൊരു കവിത. ലബിസ്തു സൗബ الرجا والناس قد رقدوا وقمت أشكو إلى مولاي ما أجد وقلت يا عدتي في كل نائبة ومن عليه لكشف الضر أعتمد أشكو إليك أمورا أنت تعلمها ما لي على حملها صبر ولا جلد وقد مددت يدي بذل مفتقرا إليك يا خير من مدت إليه يدو فلا تردنها يا رب خائبة فبحر جودك يروي كل من يرد.
അല്ലാഹുവേ, ജനങ്ങളെല്ലാം ഉറങ്ങുമ്പോൾ ലബിസ്തു സൗബർ റജാ, നിന്റെ പ്രതീക്ഷയുടെ കുപ്പായം ഞാനെടുത്ത് അണിഞ്ഞിരിക്കുകയാണ്. വന്നാസു ഖദ് റഖദു, ജനങ്ങളൊക്കെ നല്ല ഉറക്കിലാണ് അല്ലാഹുവേ, ഞാൻ നിന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് ഉണർന്നിരിക്കുകയാണ്. വഖുംതു അഷ്കൂ ഇലാ മൗലായ മാ അജിദു, എന്റെ പ്രയാസങ്ങളെല്ലാം എന്റെ ഉടമസ്ഥനെ നിന്നോട് ഞാൻ തുറന്നു പറയുകയാണ് അല്ലാഹുവേ. വഖുൽതു യാ ഉദ്ദതി ഫീ കുല്ലി നായിബത്തിൻ, എല്ലാ പ്രയാസങ്ങളും വരുമ്പോൾ എന്നെ സഹായിക്കുന്നവനെ അല്ലാഹുവേ. വമൻ അലൈഹി ലികശ്ഫി ളുർരി യഅ്തമിദു, എന്റെ പ്രയാസങ്ങളെല്ലാം നീങ്ങിപ്പോകാൻ ഞാൻ ആശ്രയിക്കുന്നവനെ അല്ലാഹുവേ. അഷ്കൂ ഇലൈക ഉമൂറൻ അൻത തഅലമുഹാ, എന്റെ വിഷയങ്ങൾ ഞാൻ പറയാതെ തന്നെ അറിയുന്നവനെ നിന്നോട് പരാതി പറയുന്നു. മാലി അലാ ഹംലിഹാ സബ്റും വലാ ജലദു, ഇതൊന്നും സഹിക്കാൻ എനിക്ക് കഴിയില്ല റബ്ബേ, കരുത്തില്ല റബ്ബേ. വഖദ് മദത്തു യദീ ബിദ്ദുല്ലി മുഫ്തഖിറാ, നിന്റെ റഹ്മത്തിന്റെ കവാടങ്ങളിലേക്ക് എന്റെ രണ്ട് കരങ്ങളും ഞാൻ ഉയർത്തുകയാണ് നിന്ദ്യതയോടെ നിസ്സാരതയോടെ. ഇലൈക യാ ഖൈറ മൻ മുദ്ദതി ഇലൈഹി യദൂ, കരങ്ങൾ ഉയർന്നവരിൽ ഏറ്റവും ഖൈറായവനെ തമ്പുരാനെ, എത്രയായിരം കരങ്ങളാണ് നിന്നിലേക്ക് ഉയരുന്നത്, അവർക്കൊക്കെ നീ കൊടുക്കുന്നുണ്ടല്ലോ. ഫലാ തറുദ്ദന്നഹാ യാ റബ്ബി ഖായിബതൻ, എന്റെ കരങ്ങളെ അല്ലാഹുവേ നിരാശയോടെ മടക്കരുതേ. ഫബഹറു ജൂദിക യർവീ കുല്ല മൻ യരിദു, നീ തന്നാൽ തീർന്നു പോകില്ലല്ലോ റബ്ബേ. നിന്റെ ഔദാര്യത്തിന്റെ മഹാസമുദ്രത്തിൽ ആരെല്ലാം ദാഹം തീർക്കാൻ വരുന്നുണ്ടോ അവർക്കെല്ലാം ദാഹജലമുള്ള പോലെ നിന്റെ കരുണയുടെ നിന്റെ കരുണയുടെ ഖസാനയിൽ തീർന്നു പോകുന്നില്ലല്ലോ റബ്ബേ, എനിക്ക് നൽകണമേ എന്ന് എല്ലാ രാത്രിയിലും വളരെ മനോഹരമായ വരികളിലായി പാടുമായിരുന്നത്രേ ഇമാം അഹ്ലി സമാനിഹി മഹാനായ അബൂ ഇസ്ഹാഖ് ശിറാസി റഹ്മത്തുള്ളാഹി അലൈഹി. എത്ര മനോഹരമായ ആശയമാണത്. നമുക്കും അള്ളാഹിനോടൊന്ന് ചോദിക്കണ്ടേ? നമുക്കും ചോദിക്കേണ്ട. ഒറ്റയ്ക്കിരുന്ന് അള്ളാഹുവിനോട് ചോദിക്കും, കൂട്ടമായിട്ട് ചോദിക്കും, ദിക്റിന്റെ മജ്‌ലിസിൽ ചോദിക്കും, ഒറ്റക്ക് റൂം അടച്ചിട്ട് നിങ്ങളും പടച്ചോനും മാത്രമായിട്ട് ചോദിക്കും. അതിനൊരു രസമുണ്ട്. അതിൽ നിങ്ങൾക്ക് മനസ്സിന് സമാധാനം വരും. ടി വി കണ്ടിട്ട് സമാധാനം കിട്ടൂല, ന്യൂസ് കണ്ടുള്ള മനസ്സമാധാനം പോവും ചെയ്യും. എല്ലാ തിന്മകളും നമ്മുടെ മനസ്സിലേക്ക് കയറി വന്ന് നമ്മുടെ മനസ്സിനെ പിരിമുറുക്കുകയാണ്. ആ ഇത് റിലീസായണ്ടേ, ഒരു റിലാക്സേഷൻ വേണ്ടത്. പണ്ടത്തെ ഒരു വിറ്റായിരുന്നു അല്ലേ റിലാക്സേഷൻ. ഞാൻ ഈ ഹമ്പിള് സിമ്പിൾ എന്നിപ്പോൾ പറയാൻ വയ്യ. നമ്മളെ നമ്മളെ സലഫി സാഹിബ് പറഞ്ഞതിന് ശേഷം ആ വിറ്റ് ഹമ്പിളായിട്ട് സിമ്പിളായിട്ട് ഒരു വിസ്താർ പറഞ്ഞു ആ വാക്ക് ഉപയോഗിക്കുമ്പോഴേക്ക് ചിരി വരും. അപ്പൊ ഈ റിലാക്സേഷൻ എന്ന് പറഞ്ഞ വാക്ക് ഇപ്പൊ അങ്ങനെ ഒരു ഒരു തമാശ ഉണ്ടായിരുന്നു. നമുക്ക് നമുക്കൊരു മനസ്സിനൊരു അപ്പോ ഞങ്ങൾ വേദപരമായി ഉസ്താദ് അല്ല എവിടെയായിരുന്നു എനിക്ക് ഓർമ്മയില്ല, ഹമ്പിളായിട്ട് സിമ്പിളായിട്ട് നിങ്ങൾ രണ്ട് ചപ്പാത്തി കഴിക്കുകയായിരുന്നു അവിടെ ഒരു സ്ഥലം. അപ്പൊ ഈ സംഭവം നടന്ന ഉടനെയാണത് ഭയങ്കര ചിരി വന്നു പോയി. അപ്പോ ഒരു തരം ഒരു മനസ്സിൽ റിലാക്സ് ആവണ്ടേ, ഒരു നമ്മുടെ ഈ കെട്ടുകളൊക്കെ ഒന്ന് അഴിക്കണ്ടേ. അതിന് മുസല്ല വിരിച്ച് ഒറ്റയ്ക്കിരുന്ന് രണ്ടറക്കാലത്ത് സുബഹിന്റെ മുമ്പ് നിസ്കരിച്ചിട്ട് ഒന്ന് ദ്വാരക്ക്, ഭയങ്കര രസമായിരിക്കും. അതിൻ്റെ ഒരു മധുരം ഒരു സദസ്സിലിരുന്നാൽ കിട്ടൂല, അത് ഒറ്റയ്ക്കിരുന്ന് തന്നെ കിട്ടേണ്ട ഒരു മധുരമുണ്ട്. അത് നിങ്ങളൊന്ന് ആസ്വദിക്കുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അല്ലാതെ നമ്മൾ ആ രാത്രിയിലൊക്കെ അധികം കുരുത്തക്കേട് നടക്കുന്ന രാത്രിയാണ്. അതുകൊണ്ട് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വമിൻ ശർരി നഫാസാത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്. രാത്രിയായി കഴിഞ്ഞാൽ വരുന്ന ശർറുകൾ മനുഷ്യന്റെ തിന്മ.